Nations will come to your light,
ജാതികൾ നിന്റെ പ്രകാശത്തിലേക്കും
and kings to the brightness of your dawn.
രാജാക്കന്മാർ നിന്റെ ഉദയശോഭയിലേക്കും വരും.
This is God's promise for you and for me from Isaiah 60 and verse 3.
യെശയ്യാവ് 60:3 നിന്ന് നിങ്ങൾക്കും എനിക്കുമുള്ള ദൈവത്തിന്റെ വാഗ്ദത്തമാണിത്.
Today is our wedding anniversary.
ഇന്ന് ഞങ്ങളുടെ വിവാഹ വാർഷിക ദിനമാണ്.
36 years the Lord has been with me and my beloved wife Evangeline.
36 വർഷങ്ങൾ ദൈവം എന്നോടും എൻ്റെ പ്രിയപ്പെട്ട ഭാര്യ ഇവാഞ്ചലിനോടും കൂടെ ഇരുന്നു.
God has been gracious.
ദൈവം ഞങ്ങൾക്ക് കൃപാലുവായിരുന്നു.
He has kept us united at heart,
ഏകഹൃദയത്തോടെ ജീവിക്കുവാൻ ദൈവം ഞങ്ങളെ സഹായിച്ചു.
united in the ministry,
ശുശ്രൂഷയിൽ ഏക മനസ്സോടെ പ്രവർത്തിക്കുവാനും
united as a family to do His will.
ഒരു കുടുംബമായി ഒരുമിച്ച് ദൈവത്തിന്റെ ഹിതം ചെയ്യുവാനും ദൈവം ഞങ്ങളെ സഹായിച്ചു.
Thank you for your prayers and your love for us.
ഞങ്ങളോടുള്ള നിങ്ങളുടെ സ്നേഹത്തിനും ഞങ്ങൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾക്കും നന്ദി.
We honor our parents who received this guidance from the Lord to bring us together.
ഞങ്ങളെ പരസ്പരം ഒരുമിപ്പിക്കുന്നതിനുള്ള മാർഗനിർദ്ദേശം ദൈവത്തിൽ നിന്ന് പ്രാപിച്ച ഞങ്ങളുടെ മാതാപിതാക്കളെ ഞങ്ങൾ മാനിക്കുന്നു.
It's their righteousness which has built our family life.
അവരുടെ നീതിയാണ് ഞങ്ങളുടെ കുടുംബജീവിതത്തെ പടുത്തുയർത്തിയത്.
Today, thank God, we have two generations which have followed us.
ഇന്ന് 2 തലമുറകൾ ഞങ്ങളെ അനുഗമിക്കുന്നു. അതോർത്ത് ഞങ്ങൾ ദൈവത്തിന് സ്തോത്രം കരേറ്റുന്നു.
Including my grandfather, we are 5 generations today following the Lord.
എൻ്റെ വലിയപ്പച്ചനുൾപ്പെടെ ഞങ്ങൾ 5 തലമുറയായി ദൈവത്തെ അനുഗമിച്ചുകൊണ്ടിരിക്കുന്നു.
God has been gracious.
ദൈവം ഞങ്ങളോട് കൃപാലുവായിരുന്നു.
The Bible says in Isaiah 60 and verse 1,
വേദപുസ്തകം പറയുന്നു, യെശയ്യാവ് 60:1 വാക്യത്തിൽ,
Arise, shine, for your light has come.
എഴുന്നേറ്റ് പ്രകാശിക്ക, നിന്റെ പ്രകാശം വന്നിരിക്കുന്നു.
And following that, the Bible says,
അതിനെ തുടർന്ന് വേദപുസ്തകം പറയുന്നു,
deep darkness shall cover the earth,
കൂരിരുട്ട് ഭൂമിയെ മൂടുന്നു,
but my glory will rise up upon you.
എന്നാൽ എൻ്റെ തേജസ്സോ നിങ്ങളുടെ മേൽ പ്രത്യക്ഷമാകും.
God has been our glory in our family life.
ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ ദൈവം ഞങ്ങൾക്ക് തേജസ്സായിരുന്നു, മഹത്വമായിരുന്നു.
The glory of God was behind the Israelites, which guarded them and took them to the promised land.
ദൈവത്തിന്റെ തേജസ് ഇസ്രായേൽ മക്കളുടെ പിന്നിലുണ്ടായിരുന്നു. അതവരെ കാത്തു പരിപാലിച്ചു, വാഗ്ദത്ത ദേശത്ത് കൊണ്ടുചെന്നെത്തിച്ചു.
John 2 and verse 11.
യോഹന്നാൻ 2:11 വാക്യം.
The glory of the Lord Jesus was revealed through the miracles at Cana.
യേശുക്രിസ്തു പ്രവർത്തിച്ച അത്ഭുതത്തിലൂടെ യേശുക്രിസ്തുവിന്റെ മഹത്വം വെളിപ്പെട്ടു.
The miracle of transforming the water into sweet wine.
യേശു വെള്ളം വീഞ്ഞാക്കി തീർത്തു. ആ അത്ഭുതത്തിലൂടെ യേശു തന്റെ മഹത്വം വെളിപ്പെടുത്തി.
Sweeter wine than before.
ആദ്യത്തേക്കാൾ മേത്തരമായ വീഞ്ഞാണ് പിന്നീട് അവർ വിളമ്പിയത്.
Yes, the same glory surrounded us as a family,
അതേ മഹത്വം ഞങ്ങളുടെ കുടുംബത്തെയും ചുറ്റിയിരിക്കുന്നു.
transformed all the water in our lives into sweeter wine,
ആ മഹത്വം ഞങ്ങളുടെ ജീവിതത്തിലെ സകല വെള്ളത്തെയും വീഞ്ഞാക്കി മാറ്റിയിരിക്കുന്നു.
the best that anyone could have tasted,
ആരും രുചിച്ചിട്ടില്ലാത്ത മേത്തരമായ വീഞ്ഞാക്കി മാറ്റിയിരിക്കുന്നു.
through the Holy Spirit.
പരിശുദ്ധാത്മാവ് മുഖാന്തരം.
We thank God for the glory of God.
ദൈവമഹത്വത്തിനായി ഞങ്ങൾ ദൈവത്തിന് സ്തോത്രം കരേറ്റുന്നു.
The Lord Himself shall be your rear guard.
കർത്താവ് തന്നെ നിങ്ങൾക്ക് പിൻപട ആയിരിക്കും.
Isaiah 58 and verse 8.
യെശയ്യാവ് 58:8.
Keeping your name, keeping the anointing, keeping the presence of God in your life,
കർത്താവ് നിങ്ങളുടെ പേരിനെയും അഭിഷേകത്തെയും നിങ്ങളുടെ ജീവിതത്തിലെ ദൈവ സാന്നിധ്യത്തെയും കാത്തു സൂക്ഷിക്കും.
protecting our name.
നമ്മുടെ സൽപ്പേരിനെ സംരക്ഷിച്ചുകൊണ്ട്.
Though the devil, the wicked, evil people try to destroy our name,
ദുഷ്ടനായ മനുഷ്യരും പിശാചും നമ്മുടെ പേര് നശിപ്പിക്കുവാൻ ശ്രമിച്ചാലും
the Lord has been our rear guard,
ദൈവം നമുക്ക് പിൻപട ആയിരിക്കും.
endorsing our name as His children,
ദൈവത്തിന്റെ മക്കളെന്ന നിലയിൽ ദൈവം നമ്മുടെ പേരിനെ അംഗീകരിക്കും, സംരക്ഷിക്കും.
making us do His will
ദൈവഹിതം ചെയ്യുവാൻ നമ്മെ പ്രാപ്തരാക്കിക്കൊണ്ട്.
and enjoy the fulfillment of the blessings of our Lord Jesus.
മാത്രമല്ല, കർത്താവായ യേശുക്രിസ്തുവിന്റെ അനുഗ്രഹങ്ങൾ പൂർണ്ണമായി ആസ്വദിക്കുവാൻ നമ്മെ പ്രാപ്തരാക്കിക്കൊണ്ട്.
When one's family life is blessed, the nation is blessed.
ഒരു വ്യക്തിയുടെ കുടുംബജീവിതം അനുഗ്രഹീതമാകുമ്പോൾ ആ രാജ്യം തന്നെ അനുഗ്രഹീതമാകുന്നു.
The family blessing, the family life, the name of the family is what opens the nation to the light of Jesus.
കുടുംബ അനുഗ്രഹങ്ങൾ, കുടുംബജീവിതം, കുടുംബത്തിന്റെ സൽപ്പേര്, അതാണ് രാജ്യത്തെ യേശുവിന്റെ വെളിച്ചത്തിലേക്ക് തുറക്കുന്നത്.
And kings come to the brightness of the dawn that rises up through the family.
കുടുംബങ്ങൾ മുഖാന്തരം ഉയർന്നു വരുന്ന ആ ഉദയശോഭയിലേക്ക് രാജാക്കന്മാർ വരും.
May God bless you with this blessing too in your family
നിങ്ങളുടെ കുടുംബത്തിൽ ഈ അനുഗ്രഹം ചൊരിഞ്ഞ് ദൈവം നിങ്ങളെ ആശീർവദിക്കട്ടെ,
and honor you richly.
നിങ്ങളെ സമൃദ്ധിയായി മാനിക്കട്ടെ.
Shall we pray?
നമുക്ക് പ്രാർത്ഥിക്കാം.
Father, we are grateful to you for the family life that you have given me and my beloved wife.
പിതാവേ, അങ്ങ് എനിക്കും എൻ്റെ പ്രിയപ്പെട്ട ഭാര്യയ്ക്കും നൽകിയ കുടുംബജീവിതത്തിനായി ഞങ്ങൾ അങ്ങയോട് നന്ദിയുള്ളവരാണ്.
36 years you have guarded the name of our family, connecting it with Jesus, and you have enabled your glory to remain with us.
ഞങ്ങളുടെ കുടുംബത്തെ യേശുവിനോട് ബന്ധിപ്പിച്ചുകൊണ്ട് 36 വർഷക്കാലം ഞങ്ങളുടെ കുടുംബത്തിന്റെ സൽപ്പേരിനെ അങ്ങ് കാത്തു സൂക്ഷിച്ചു. അങ്ങയുടെ മഹത്വത്തെ അങ്ങ് ഞങ്ങളോടൊപ്പം വസിക്കുമാറാക്കി.
You have enabled your glory to Stay with us.
അങ്ങയുടെ മഹത്വം ഞങ്ങളോടൊപ്പം വസിച്ചു. അതിന് അങ്ങ് ഞങ്ങളെ പ്രാപ്തരാക്കി.
And Father, you have been displaying your glory through the miracles that you have done for us as a family and through us to millions of people.
കർത്താവെ, അങ്ങ് ഞങ്ങളുടെ കുടുംബത്തിനു വേണ്ടിയും ഞങ്ങളിലൂടെ ദശലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് വേണ്ടിയും ചെയ്ത അത്ഭുതങ്ങളിലൂടെ അങ്ങ് അങ്ങയുടെ മഹത്വം വെളിപ്പെടുത്തി.
Truly, you have provided the sweeter wine.
സത്യമായും അങ്ങ് ഞങ്ങൾക്ക് ഏറ്റവും മാധുര്യമേറിയ വീഞ്ഞ് പകർന്നു നൽകി.
Thank you, Lord, through your glory, you have produced the sweeter wine.
കർത്താവെ, അങ്ങയുടെ മഹത്വത്തിലൂടെ അങ്ങ് മാധുര്യമേറിയ വീഞ്ഞുണ്ടാക്കി. അങ്ങേക്ക് സ്തോത്രം.
Thank you for blessing our family.
കർത്താവെ, ഞങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിക്കുന്നതിന് നന്ദി.
Now bless the families of your children
ഇപ്പോൾ അങ്ങയുടെ മക്കളുടെ കുടുംബങ്ങളെ അങ്ങ് അനുഗ്രഹിക്കണമേ.
with the same grace.
ഞങ്ങൾക്ക് നൽകിയ അതേ കൃപയോടെ അവരുടെ ഭവനങ്ങളെ ഇന്ന് അനുഗ്രഹിക്കണമേ.
Bless their home today. Let there be your glory ruling over their family life.
അവരുടെ കുടുംബജീവിതത്തിൽ അങ്ങയുടെ മഹത്വം ഉണ്ടാകട്ടെ. മഹത്വം അവരെ ഭരിക്കട്ടെ.
Let them have miracles in their family life.
അവരുടെ കുടുംബജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ.
And let your glory guard them, protect them, Lord.
അങ്ങയുടെ മഹത്വം അവരെ കാത്തു സൂക്ഷിക്കട്ടെ, സംരക്ഷിക്കട്ടെ.
And let your glory go forth through them to bring miracles to others, even through Jesus Calls.
യേശു വിളിക്കുന്ന ശുശ്രൂഷ മുഖാന്തരം മറ്റുള്ളവർക്ക് അത്ഭുതങ്ങൾ പകർന്നു നൽകുവാൻ അങ്ങയുടെ മഹത്വം അവരിലൂടെ പാഞ്ഞു ചെല്ലട്ടെ.
Thank you for this blessing.
കർത്താവെ, ഈ അനുഗ്രഹത്തിന് നന്ദി.
In Jesus' name.
യേശുവിൻ്റെ നാമത്തിൽ ആമേൻ.
Amen. My friend, thank you for praying for us.
എൻ്റെ സ്നേഹിതന്മാരെ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിന് നന്ദി.
We are also Family Blessing Plan partners.
ഞങ്ങളും കുടുംബാനുഗ്രഹ പദ്ധതിയിലെ അംഗങ്ങളാണ്.
You too can join the Family Blessing Plan and receive God's blessings as a family.
നിങ്ങൾക്കും കുടുംബാനുഗ്രഹ പദ്ധതിയിൽ ചേരാം. കുടുംബമായി ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ പ്രാപിക്കാം.
Here's how you can become one.
ഇനി പറയുന്നത് പോലെ നിങ്ങൾക്ക് ഈ പദ്ധതിയിൽ അംഗമായി ചേരാവുന്നതാണ്.
Share this video with as many people as possible
പരമാവധി ആളുകൾക്ക് ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുവിൻ.
and subscribe to this channel.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവിൻ.
God bless you.
ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.